ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ എല്ലാവർക്കും എന്റെയും എന്റെ ഫാമിലിയുടെയും വക ആ, തിരുവോണ ദിനാശംസകൾ. അപ്പോൾ നമ്മുടെ കറികളൊക്കെ ഏകദേശം ആയി. ഇപ്പൊ ഞാൻ ദാ, ആ, നമ്മുടെ പാലട പ്രഥമൻ വെക്കാൻ പോവാണ് മിക്സ്. അപ്പോൾ നമുക്ക് ഇന്ന് സ്പെഷ്യൽ ആയിട്ട് ഇതാ നല്ല കാളൻ, പിന്നെ ഇതാ മസാലക്കറി, സദ്യ സ്പെഷ്യൽ മസാലക്കറി, പിന്നെ ഇത് വന്നിട്ട് ഇഷ്ടു കേട്ടോ. പിന്നെ ഇതാ ആ, ചെറുപയർ പായസമുണ്ട്, അതായിട്ടുണ്ട്. ഇനി അട വെക്കാൻ പോ- അട വെക്കാൻ പോകുന്നതേ ഉള്ളൂ. നല്ല ആ, കൂട്ടുകറി കേട്ടോ, പാലക്കാട് സ്റ്റൈൽ കൂട്ടുകറി. പിന്നെ ഇതാ രസമായിട്ടുണ്ട് കേട്ടോ. ഇതാ രസം കാണിക്കൂ, രസം കാണിക്കൂ, രസമായിട്ടുണ്ട്. പിന്നെ ഇത് ഇത് വന്നിട്ട് മത്തൻ എലിശ്ശേരി കേട്ടോ, മത്തനും പയറും കൂടിയുള്ള എലിശ്ശേരി. ആ, അവിയൽ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ സദ്യ സ്പെഷ്യൽ ഓളനും റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ലതാ, നല്ല കട്ടി സാമ്പാർ കേട്ടോ, സദ്യ സ്പെഷ്യൽ. പൂ പോലത്തെ ചോറ് ഇവിടെ പൊരിക്കാനുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഇഞ്ചിക്കറി ഇതാ മൺചട്ടിയില് തലേ ദിവസം വെച്ചാണ് ഇഞ്ചിക്കറി. ആ അപ്പൊ ഇന്നെല്ലാം കൂടി ഒരു പിടി പിടിക്കാല്ലേ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി എന്റെയും എന്റെ ഫാമിലിയുടെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.